Kollam കണ്ണനെല്ലൂരിൽ എഴുപത്തിനാലുകാരിക്ക് നേരെ പീഡന ശ്രമം. വയോധികയെ പീഡിപ്പിക്കാൻ ശ്രമിച്ച പൂയപ്പള്ളി സ്വദേശി സുരേഷ് പിടിയിലായി. വൃദ്ധയെ ആളൊഴിഞ്ഞ വീട്ടിലേക്ക് ബലമായി പിടിച്ചുകൊണ്ടുപോയി ആക്രമിക്കുകയായിരുന്നു. ബഹളം കേട്ടെത്തിയ തൊഴിലുറപ്പ് തൊഴിലാളികളാണ് രക്ഷിച്ചത്. ദിലീപ് ദേവസ്യ നൽകും വിവരങ്ങൾ. ദിലീപ് ദേവസ്യ, പ്രായമായവരെ പോലും വെറുതെ വിടാത്ത ഒരു സാഹചര്യത്തെക്കുറിച്ച് നമ്മൾ പലവട്ടം പറഞ്ഞിട്ടുള്ളതാണ്. ഇവിടെ കണ്ണനല്ലൂരിൽ എന്താണ് സംഭവിച്ചത്?
ആ സുജിയ, ഇന്ന് ഉച്ചയ്ക്കാണ് സംഭവം ഉണ്ടായത്. അതായത് ആളൊഴിഞ്ഞ ഒരു പറമ്പിലൂടെ ക്ഷേത്രത്തിൽ ഉത്സവസദ്യ കഴിക്കാൻ പോകുന്ന എഴുപത്തിനാല് വയസ്സുള്ള അമ്മയെയാണ് ഈ ഈ സുരേഷ് ബലമായി പിടിച്ച് തൊട്ടടുത്തുള്ള ഒരു ആളൊഴിഞ്ഞ വീട്ടിലെത്തി പീഡിപ്പിക്കാൻ ശ്രമിച്ചത്. ഈ അമ്മയുടെ കരച്ചിൽ കേട്ടെത്തിയ തൊഴിലുറപ്പ് തൊഴിലാളികളാണ് അമ്മയെ ഈ സുരേഷിൽ നിന്ന് രക്ഷിക്കുകയും അതോടൊപ്പം തന്നെ സുരേഷിനെ പിടികൂടി കണ്ണനല്ലൂർ പോലീസിൽ ഏൽപ്പിക്കുകയും ചെയ്തത്. നമുക്ക് കേട്ടാൽ വിശ്വസിക്കാൻ കഴിയാത്തത്ര കാര്യങ്ങളാണ് ഈ തൊഴിലുറപ്പ് തൊഴിലാളികൾ ഇവിടെ വന്ന് പോലീസിന് മുന്നിൽ കരഞ്ഞ് പറഞ്ഞതെന്നാണ് പറയുന്നത്. അതായത് ഈ പോലീസ് ഈ തൊഴിലുറപ്പിൻ്റെ തൊഴിലാളികൾ എത്തുന്ന സമയത്ത് ഈ അമ്മയ്ക്ക് വസ്ത്രങ്ങളൊന്നുമില്ലാത്ത തരത്തിൽ അമ്മയെ വലിച്ചിഴച്ച് കൊണ്ടുവന്നു എന്നാണ് ഈ പോലീസുകാരോട് തൊഴിലുറപ്പ് തൊഴിലാളികൾ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ തൊഴിലുറപ്പ് തൊഴിലാളികൾ വെറുതെ വെക്കാനും വെറുതെ വിടാനും കൂട്ടാക്കിയില്ല. ഈ ഈ പിടിയിലായ സുരേഷിനെ വേണ്ട വിധത്തിൽ കൈകാര്യം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ പോലീസ് സുരേഷിനെ കസ്റ്റഡിയിൽ എടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ അമ്മയെ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. ഇന്ന് ഉച്ചയ്ക്ക് ക്ഷേത്രത്തിലേക്ക് പോകുകയായിരുന്ന ഒറ്റയ്ക്ക് പോകുകയായിരുന്ന അമ്മയാണ് ഈ ഈ നാൽപ്പത്തിയഞ്ച് വയസ്സുള്ള സുരേഷ് വലിച്ചിഴച്ച് തൊട്ടടുത്തുള്ള ഒരാളൊഴിഞ്ഞ വീട്ടിലേക്ക് കൊണ്ടുപോയത്. അമ്മയ്ക്ക് കാര്യമായി തന്നെ പരുക്കുണ്ട് സുജയ.
ഓക്കെ, കണ്ണനല്ലൂർ പോലീസ് സ്റ്റേഷനിലാണ് ഇപ്പോൾ പ്രതിയുള്ളത്. അവിടെ നിന്നാണ് തത്സമയ വിവരങ്ങൾ ദിലീപ് ദേവസ്യ നൽകിയത്. ദിലീപ് കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കൂ, നമുക്ക് വീണ്ടും എത്താം വാർത്തയിലേക്ക്.